Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വിഷയം എന്തെന്ന് പറഞ്ഞെങ്കിൽ കുട്ടികളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന മുണ്ടിനീരുന്നില്ലേ, മുണ്ടിനീരെന്ന് പറയും, ചെണ്ടുവീക്കെന്ന് പറയും, പിന്നെ കെപ്പട്ര എന്ന് പറയും. ഇത് ഈ സീസണിൽ കാണുന്ന ഒരു ഏറ്റവും കുട്ടികളിൽ മാത്രം കാണുന്ന ഒരു ഇതാണ് കേട്ടോ. ഇത് മെയിനായിട്ട് ഇതാ ഇതെന്റെ മോൾക്ക് ഇപ്പം ഇന്നലെ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഇങ്ങനെയുണ്ട്. ഇതാ ഫുള്ള് രണ്ട് സൈഡും നല്ല പെയിൻ ഉണ്ടാവും കേട്ടോ. കുട്ടികളിൽ നല്ല പെയിൻ ഉണ്ടാവും, നല്ല വീക്കം ഉണ്ടാവും, കഴിക്കാൻ പറ്റൂല. അപ്പോൾ ഇതിന് വേണ്ട ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന മരുന്നെന്ന് പറഞ്ഞത് ഇത് പ്ലാത്താടി എന്ന് പറയും. ഈ എന്താ പറയുക, പ്ലാവിന്റെ മരത്തിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഇത്. എന്തെന്ന് എനിക്കും അത്രയ്ക്കറിയില്ല. ഇതിവിടെ വീടിന്റെ അടുത്തുള്ള ഒരു ചേച്ചി കൊണ്ടുവന്ന് തന്നതാണ് എനിക്ക്. ഇത് നല്ലോണം ഈ അരി കഴുകിയ വെള്ളത്തിൽ നല്ലോണം ഇങ്ങനെ ഇതാ ചാലിച്ചെടുക്കണം. അതിന്റെതാ ഈ ചുമന്ന കളറിൽ ഇങ്ങനെ അതിന്റെ രസം ഇങ്ങനെ വരും. അതിനെ നല്ലോണം അരി കഴുകിയ വെള്ളത്തിൽ നല്ലോണം കയ്യിൽ പുരട്ടുന്ന പോലെ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ കളർ ഇങ്ങനെ ഉണ്ടാവും അതിന്റെ. ഓക്കെ, ഇതാണ് അതിന്റെ ബെസ്റ്റ് മരുന്ന്. മുമ്പൊക്കെ ഇപ്പോൾ അമ്മയെല്ലാം പറയുന്നത് നമ്മളെല്ലാം കുഞ്ഞുള്ളപ്പം ആശുപത്രി മരുന്നൊന്നും ഇതിനാവുന്നില്ല, ഇങ്ങനത്തെ മരുന്ന് തന്നെയാണ്. മൂന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട് ഡ്രൈ ആവുന്നോരം ഇങ്ങനെ തേച്ച് കുട്ടികൾക്ക് കൊടുക്കണം. മെയിൻ ഇതിന്റെ മരുന്ന് ഇത് തന്നെയാണെന്നാണ് പഴമക്കാർ പറയുന്നത്. സോ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്ന്.
കുട്ടികളിൽ ഇത് ഭയങ്കര വേഗമാണ് സ്പ്രെഡ് ആകുന്നത്. അങ്ങനെ ഇതിന് പിന്നെ ഈ ഹോസ്പിറ്റൽ മരുന്നുകൾ യൂസ് ആക്കുന്നത് കുറവാണ്. ഇങ്ങനെ എന്തെങ്കിലും ഞങ്ങൾ നാട്ടിൽ തന്നെ നാട്ടുമരുന്നുകളാക്കുന്നതാണ് ഇതിന് ഏറ്റവും നല്ലത് എന്നാണ് പറയുന്നത്. സോ നിങ്ങൾക്കും അറിയാൻ വേണ്ടിയിട്ടാണൊന്ന് ഷെയർ ചെയ്തത് ഇതിലേക്ക്.